വണ്ണമുള്ള പെമ്പിള്ളേരെ കളിക്കാനാ സുഖം. എന്നാൽ തടിച്ചുകളാവാൻ പാടില്ല, ഓവർ വണ്ണാവരുത്. ഇപ്പം കുറച്ചും കൂടെ വണ്ണൊക്കെ കുറഞ്ഞ് അറിയില്ല എനിക്കാ. വണ്ണം പെമ്പിള്ളേരെയാണ് സെക്സിൽ നല്ലതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവർക്ക് ഭയങ്കര ഇതായിരിക്കും, അറിയില്ല. ഈ മെലിഞ്ഞ പെണ്ണുങ്ങളെ കുത്തിരി എന്നിട്ടോ ഇവിടെ സാമാനത്തിൽ എല്ല് പൊന്തിക്കും, മൊലയമ്മ എല്ല് പൊന്തിക്കും, മൊല ഉണ്ടാവേയില്ല. ഇവിടെ ഈ നെഞ്ചത്ത് എല്ല് പൊന്തി നിൽക്കും, കുണ്ടിമ എല്ല് പൊന്തിക്കും. പിന്നെ വാ വലിച്ചടിക്കാൻ സുഖാന്ന് ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്. അവർക്കും ഒന്നും നടക്കില്ല തടിച്ചി. ഓ അതൊക്കെ വിചാരിച്ചാ നടക്കും. നീ ആരോടാ പറയണേ? ബിജി ചേച്ചിയോടാ? നീ ആരോടാ ഇതൊക്കെ പറയണേ? ഉം ബിജി ചേച്ചിയുടെ അടുത്താ പറയണേ? എല്ലാം പറ്റും. ആ മെലിഞ്ഞവർക്ക് മാത്രം ഒന്നുമല്ല, വേണമെന്ന് വെച്ചാൽ വണ്ണമുള്ള പെമ്പിള്ളേർക്കും എല്ലാം ചെയ്യാനും കാണിക്കാനൊക്കെ പറ്റും. അതൊക്കെ നിന്റെ വെറും തോന്നലാണ്. തടിച്ചി ആ ചേച്ചി തടിച്ചൽ. ആ ഞാൻ കുറച്ച് ഭയങ്കര തടിച്ചിയാ. ചുക്കു വിജി ചേച്ചിയുടെ അടുത്ത് പറയാൻ വന്നിക്കണു തടിച്ചുകൾക്ക് ഒന്നിനും പറ്റൂലെന്ന്. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറയണോ? എടാ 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 നീ വേറെ ആരോട് ചെന്ന് പറ. ബിജി വലിച്ച് അടിയല്ലേ, പൊക്കി അടിക്കാൻ തടിയില്ലാതെ ഒന്ന് പോടോ. അയ്യോ ഞാൻ മിൽക്ക് ഷേക്ക് പറയട്ടെ. തണ്ടർ കുടിച്ച് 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 ഇപ്പൊ തണ്ടർ മാത്രമായി ഇറങ്ങുള്ളൂ. തടിച്ചാലൊന്നും നടക്കില്ല എന്നാ പറഞ്ഞത്. അടി അടി പലതരം അല്ല. പിന്നെ മിൽക്കുണ്ടോ? ആ എനിക്ക് മിൽക്ക് സ്റ്റോക്കാ വേണോ? ഏ എനിക്ക് മിൽക്ക് സ്റ്റോക്കാ വേണോ? നോ ജോബ് ചേച്ചി, എനിക്ക് ജോബ് ഉണ്ടല്ലോ. So beautiful. Tender tender milk shake കുടിച്ച് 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 വെളുത്തു ഞാൻ. ഷേക്കാവും. എനിക്ക് ഷേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വെള്ള ഷേക്ക് ആയിരിക്കണം. ആ ബാക്കിൽ അടിക്കാൻ നല്ലതാണ് തടി. അശ്ശേ ഇപ്പൊ മൈരേ എക്കില്ല. നീ ബാക്കിന്റെ ആളാ? എടാ ബാക്കിൽ അടിക്കണത് കൊള്ളൂല. ബാക്കിൽ ഫ്രണ്ട് ദൈവം തന്നപ്പോ എന്തിനാണ് മൈരന്മാരെ ബാക്കിൽ അടിക്കുന്നത്? അശി തടിച്ച പെണ്ണുങ്ങൾ ചുമ്മാതെ കിടക്കും, തേങ്ങ പോളി പറ്റില്ല. അത് ചേട്ടൻ്റെ വെറും തോന്നലാണ് വിത്തുകാളാ. എന്നെ ചിരിപ്പിക്കലൊന്ന് പോയി. ബാക്കിലടി സൂപ്പർ. ഞാൻ കൊടുക്കുമ്പോ അറിയിക്കാം ബാക്കിലടി കൊടുക്കുന്നുണ്ടെങ്കിൽ കേട്ടാ. ഉം.
ഈ അടുത്ത് തന്നെ ഒരു ബാക്ക് കൊടുക്കുന്നുണ്ട്, എന്നാ നോക്കട്ടെ, അപ്പൊ നിന്നോട് പറയാം. വെയിറ്റ്. മൂന്ന് കൊടുക്കുന്നോ ജാക്ക്? ഞാൻ വരാൻ സ്വല്പം നേരം വൈകിയോ? അയ്യോ ഇല്ല ബാബുക്ക. റണ്ടി ആരാണോ ആ ഭാഗ്യവൻ? ഉടനെ ഒന്ന് പ്രതീക്ഷിച്ചോളൂ.